ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് നമുക്ക് പുഴുവും മണോ ഒന്നും പുഴുക്കളൊന്നും വരാത്ത രീതിയിൽ എങ്ങനെയാണ് കമ്പോസ്റ്റ് ഉണ്ടാക്കണമെന്നില്ലാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതാക്കണ ഞാനിവിടെ ഇന്നുള്ള കമ്പോസ്റ്റ് അതുപോലെ രണ്ട് ദിവസം മുന്നുള്ള കമ്പോസ്റ്റൊക്കെ അതുപോലെ ഒരു കവറിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കരിയിലെടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കം ഇതിന് കമ്പോസ്റ്റ് ബിന്നൊന്നുമല്ല, നമ്മൾ സാധാരണ ഒരു ചാക്ക് സിമെൻറ്റ് പണിക്കാരൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ചാക്കുണ്ടല്ലോ സിമെൻറ്റ് കൊണ്ടുവരുന്ന ആ ചാക്ക് ഞാൻ ഇതുപോലെ ഇതാക്കണ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറുതായിട്ടെങ്കിലും നമ്മളിതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാക്കണേ ഈ ചാക്ക് ഇതല്ലെങ്കിൽ പൊട്ടിയ ബക്കറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള പൊട്ടിയ ബക്കറ്റുകളൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ആദ്യം തന്നെ ഞാൻ കരിയിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമുക്കിനി എന്താ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ വേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഈർപ്പം വലിയാനായിട്ട് നമുക്ക് എന്താ പേപ്പറോ അതല്ലെങ്കിൽ ചകിരിച്ചോറോ ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ചകിരിച്ചോറൊന്നും ഇല്ലാത്തത് കാരണം ഞാനിവിടെ ചെയ്യുന്നത് നമ്മളെ മണ്ണ്, ഉണങ്ങിയ മണ്ണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിട്ട് കൊടുക്കുന്നത് കാരണം തന്നെ അതിലുള്ള ഈർപ്പങ്ങളൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് പച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കപ്പളങ്ങേൻ്റെ ഇലയോ അതല്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇലയോ മുരിങ്ങയിലോ ഇങ്ങനെയുള്ള നല്ല നല്ല നൈട്രജൻ കണ്ടൻറ്റ് പൊട്ടാഷ്യം കണ്ടൻറ്റ് കൂടുതലുള്ള ഇലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് വീണ്ടും കരിയില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കരിയില ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂടെ നമുക്ക് ശർക്കര പാനിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് ആവും. അതുപോലെ തന്നെ ചാണകം സ്ലറി ആക്കിയിട്ട് അതൊഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതുണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് ലെയർ ലെയറായിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ ലാസ്റ്റാണ് ചെയ്യുന്നത്. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പുളിച്ച കഞ്ഞിവെള്ളമാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതാ നമ്മൾ ഈ എടുത്ത് രണ്ട് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു വേസ്റ്റും കൂടി ഈ കരിയിലൻ്റെ മുകളിൽ രണ്ടാമതായിട്ട് ലെയറാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ലെയർ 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 ലെയറായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പുഴു വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഞാൻ മണ്ണിട്ട് കൊടുത്തു. ഇനി വീണ്ടും കരിയില ഇടുക, വീണ്ടും അതുപോലെ വേസ്റ്റ് ഇടുക. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെ കരിയില മണ്ണും വെച്ചിട്ട് ചെയ്യാനുള്ള ഒരു പ്രത്യേക കാരണം എന്ന് വെച്ചാൽ നമ്മൾ പുഴു വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. നമ്മൾ വെറും കിച്ചൺ വേസ്റ്റ് മാത്രം ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും പുഴു വരും. അതല്ലെങ്കിൽ നമ്മൾ കരിയിലേൻ്റെ സ്ഥാനത്ത് ചകിരിച്ചോറുണ്ടെങ്കിൽ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. പക്ഷേ കരിയിലാകുമ്പോൾ നമുക്കൊന്നും കൂടി നല്ല രീതിയിൽ ഡ്രൈ ആകും. പിന്നെ നല്ലൊരു വളമായിട്ട് മാറും. കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതും ഇതിലും അതും കൂടി ഈ ഒരു വളത്തിൽ നമുക്ക് മിക്സ് ആയിട്ട് കിട്ടും. പിന്നെ ഇതാക്കണേ ഞാൻ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ നമ്മൾ പഴയ പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്ത് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കഞ്ഞിവെള്ളമോ അതല്ലെങ്കിൽ മോരോ മോര് നേർപ്പിച്ചിട്ട് അങ്ങനെയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക.
അല്ലെങ്കിൽ ചാണകം സ്ലെറി ആക്കിയിട്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണമെങ്കിൽ ഞാൻ ഈ ഒരു സ്ഥാനത്തായിട്ട് നമുക്കൊരു ഇച്ചിരി മണ്ണിട്ടിട്ട് നമുക്കവിടെ എന്തെങ്കിലും ഒരു ചെടി നട്ടു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെടി അത് വളർന്ന് ഇതിൻ്റെ വേര് അടിഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ ഇട്ട് കൊടുത്തുള്ള കിച്ചൺ വേസ്റ്റൊക്കെ നല്ല കമ്പോസ്റ്റായിട്ട് ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിനായിട്ട് വരും. അതല്ല എങ്കിൽ നമ്മളിതിൽ ചെടി നടുന്നില്ല എങ്കിൽ മറ്റുള്ള ചെടികൾക്ക് ഇത് നല്ലൊരു കമ്പോസ്റ്റ് വളമായിട്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ അതിൻ്റെ സെൻട്രലായിട്ട് ഞാനിത് കുമ്മായം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മണ്ണാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മണ്ണിട്ടതിന് ശേഷം അതിൽ ഒരു ഇച്ചിരി ഒരു ചെറിയൊരു മുളക് തൈ കൂടി നട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അല്പം നല്ലൊരു വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നീട് നമ്മൾ കിച്ചൺ വേസ്റ്റ് നേരിട്ട് കൊണ്ടിട്ട് ഇടരുത്. ഇതുപോലെ കമ്പോസ്റ്റ് ആക്കി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുക. എന്നാൽ ചെടിയിൽ ചീയലും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ചെടി നല്ല രീതിയിൽ വളർന്നു വരുന്നതാണ്. അപ്പം എല്ലാവരും ഈ രീതിയിലും ചെയ്ത് നോക്കുക. ഇതുപോലെ ഇപ്പം ഞാൻ കാണിച്ചു തരുന്ന ഇതേപോലെ നമ്മുടെ മുളക് വളരെ ഹെൽത്തി ആയിട്ട് കൊല കുത്തി കൊല കുത്തി കായ്കൾ ഉണ്ടാകാനായിട്ട് സഹായിക്കും. അത് പിന്നെ മുളകാവട്ടെ തക്കാളി ആവട്ടെ ഇതൊക്കെ തന്നെ ഈ രീതിയിൽ നമുക്ക് നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഇത്ര മാത്രമുള്ള ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരും ബൈ.